ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഓട്ടോ ലൈഫ് കേരള യാത്ര കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നത്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യും, നാളെ സ്റ്റാർട്ട് ചെയ്യും, അടുത്ത ആഴ്ച ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡിസംബർ 25 ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് യാത്രക്കിടയിൽ ഇങ്ങനെ സംസാരിച്ചും കണ്ടും പോവാം. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ യാത്രയിലുള്ളത് ഒന്നതാ വിനീഷ് ലുട്ടാപ്പി എന്ന് പറയും, പിന്നെ മോനുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളുമാണുള്ളത്. ബാക്കി ഇവരെ നമുക്ക് യാത്രയെ പരിചയപ്പെടാം. അപ്പോൾ അഥവാ നമ്മളെ യാത്ര ഇങ്ങനെ തുടങ്ങി, വണ്ടി റണ്ണിങ്ങിലാണ്. ക്ലിയർ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. വിനീഷാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുപ്രദേശത്തു കൂടെയാണ് പോകുന്നത്. വണ്ടിന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ തുഷാരഗിരിയിലെ വാട്ടർഫാൾസ് ആണ് ആദ്യം സന്ദർശിക്കുന്നത്. തുഷാരഗിരി വാട്ടർഫാൾസും കഴിഞ്ഞതിന് ശേഷം ആയിരിക്കും നമ്മൾ ചുരം കയറുക. ഇവിടുന്ന് അത്യാവശ്യം നല്ല കോട മൂടിയ അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്. എന്തായാലും മുകളിലെത്തുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല, നല്ല തണുപ്പായിരിക്കും. പിന്നെ നമ്മളെ വിനീഷ് ലുട്ടാപ്പിയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഫുള്ള് ഞാൻ ഓടിച്ചോളാന്നാ പറഞ്ഞത്. അപ്പോ മുന്നോട്ട് പോകണേ. അതേപോലെ ഇതാ മോനുണ്ട് കൂടെ, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനിതാ നമ്മളെ ചാർജിങ് സിസ്റ്റം ഇവിടെയാണ് സെറ്റ് ചെയ്തത്. മൊബൈല് ചാർജ് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ചൂണ്ടൽ, എന്താ പറയാ, റോഡും റീലോ അങ്ങനെ എന്തോ പറയും, അതൊക്കെ ഓൻ സെറ്റാക്കിന്. നമുക്കുള്ള വെള്ളം ഇങ്ങനെയാണ് കരുതിയത്, 5 ലിറ്ററിന്റെ 2 കന്നാസില്. പിന്നെ അതേപോലെ ബാക്കില് കിടക്കാനുള്ള സംവിധാനങ്ങള്, ഭക്ഷണം പാകം ചെയ്യാനുള്ളത്, അടുപ്പ്, കുക്കറ്, അങ്ങനെ എല്ലാ ടൂൾസ് ഈ ബോക്സിലുള്ളത് ടൂൾസ് ആണ്. അങ്ങനെ എല്ലാ സംഭവവും സെറ്റാക്കിയിട്ടാണ് പോണത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരതാ ഉള്ളൊരു KSEB charging station Puthuppadi, electric വണ്ടിന്റെ ചാർജിങ് സ്റ്റേഷനാണ്. നല്ല വ്യൂ ആട്ടോ പോകുന്ന ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. ക്യാമറയിൽ കാണുന്നതിനേക്കാളിലൊക്കെ ഒരുപാട് മനോഹരമാണ് ഈ ഭാഗങ്ങളൊക്കെ. ഇപ്പൊ സിറ്റിയുടെ ഒക്കെ തിരക്കുന്ന് മാറി ഒരു ഉൾനാടൻ പ്രദേശത്തിലേക്ക് എത്തി അടിവാരം ഭാഗം. ഇനി ഇവിടെ നമ്മള് അടിവാരം ഒന്നാം വളവോ രണ്ടാം വളവോ അതിനിടയിലാണ് നമ്മൾ എന്താക്കുന്നത്, നൂറാംതോട് വഴി തുഷാരഗിരിയിലേക്ക് പോകുന്നത്.
പോകുന്ന വഴിക്ക് ഇവിടെ അമ്പലത്തിലൊരു ഉത്സവമുണ്ട്. അപ്പൊ അതിൻ്റെതായ കുറെ കച്ചവടവും സെറ്റപ്പുകളൊക്കെ പുറത്ത് കാണാം. ഇത് കൈതപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്, വെസ്റ്റ് കൈതപ്പൊയിൽ. തൊട്ടടുത്തത് ഈ പാലം, നേരെ മുമ്പിലൊരു പാലാണ് വരാൻ പോകുന്നത്. ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാല് തൊട്ടടുത്ത് വരുന്നത് കൈതപ്പൊയിലാണ്. കൈതപ്പൊയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് നോളേജ് സിറ്റിയിലേക്ക് പോവുക. അപ്പൊ അങ്ങനെ നമ്മള് അടിവാരം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ചുരം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോ ആദ്യകാലങ്ങളിലൊക്കെ KSRTC ബസ്സുകൾ, ഇതേപോലെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ കോഴിക്കോട് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അടിവാരം വന്ന് ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ച് വണ്ടിയൊക്കെ തണുത്തതിന് ശേഷമാണ് ചുരം കയറാറുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ വണ്ടികളും ടെക്നോളജിയൊക്കെ മാറിയത് കൊണ്ട് ആ ഒരു സംഭവമല്ല. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തും. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് വാഹനം ഒന്ന് തണുക്കും. അതിനുശേഷം മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ ചുരം കയറാറ്. അന്നും വളരെ കുറഞ്ഞ വാഹനങ്ങളേ ഉള്ളൂ ആ സമയത്ത്. ഇന്നിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, നേരെ വരുന്ന വഴിക്ക് കയറാണ്. പിന്നെ അതേപോലെ ആദ്യകാലങ്ങളിൽ ചുരം വളരെ വീതി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഒരുപാട് ഉണ്ടാവുമായിരുന്നു. മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടാണ് മുകളിലെത്തുക. ഇന്നിപ്പോ അങ്ങനെയൊന്നല്ല, നല്ല വീതിയുള്ളതിനെ കൊണ്ട് ഇന്നിപ്പോ അങ്ങനെ നല്ല വീതിയുള്ളതിനെ പെട്ടെന്ന് എത്തും. ഇതാണിപ്പോ ഒരു അടിവാരം ചുരം തുടങ്ങുന്നതിനുള്ളൊരു പള്ളിയാണിത്. ഇത് കഴിഞ്ഞിട്ടാണ് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ചുരം സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ചുരം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ വാഹനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ബ്ലോക്കും കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. രണ്ട് സൈഡിലും റബ്ബറാണ്. അങ്ങനെ ആദ്യ ഹെയർ പിൻ ബെൻഡ്, ഒന്നാം വളവ് നമ്മള് വളയാണ്, അത് കയറി വന്നു. രണ്ടാമത്തെ ഹെയർ പിൻ ബെൻഡ് നിന്നാണ് നമുക്ക് തുഷാരഗിരി റോഡിലേക്ക് കയറാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളി വ്യൂ ആണ്.
താഴെ റോഡൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മള് ചുരം കയറി രണ്ടാം വളവ് എത്താനായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മള് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് തുഷാരഗിരിക്ക് പോകേണ്ടത്. തുഷാരഗിരിക്ക് ഇവിടുന്ന് 5 കിലോമീറ്റർ ആണുള്ളത്. അപ്പം നല്ല റോഡാണ്, റോഡ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. ഇവിടേക്ക് പറയാ ചിപ്പിലിത്തോട് എന്നാണ്. നമ്മള് ചുരം കയറേണ്ടത് ആ ഭാഗത്തേക്കാണ്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിന്റെ സൈഡിൽ കൂടെയുള്ള ഈ റോട്ടിലാണ് തുഷാരഗിരിക്ക് പോവേണ്ടത്. ഈ റോട്ടിൽ 5 കിലോമീറ്റർ ആണ് തുഷാരഗിരിക്ക് ഉള്ളത്. ഇവിടെ അത്യാവശ്യം റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോ നമുക്ക് തുഷാരഗിരി വെള്ളച്ചാട്ടം അവിടെ എത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. നല്ല കയറ്റാണ്. അപ്പോൾ കയറ്റം കയറി ഇങ്ങനെ വരികയാണ്. ചിപ്പിലിത്തോട് അങ്ങാടിയാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ദാ ഇവിടെ ഒരു തുഷാരഗിരിയിലേക്ക് പോകുന്നിടത്തുള്ളൊരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി സ്ഥലമാണ്. മുൾഭാഗം അതേപോലെ ഇവിടെ ഒരു ചെറിയൊരു കട ഉണ്ട്, ഇന്ന് ഓപ്പണെല്ലാം തോന്നുന്നു. അടിപൊളി വ്യൂ തന്നെയാണ്. അവിടെയൊക്കെ കോട ഇറങ്ങിയതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. ഒരു പുക മൂടിയ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് കോട ഇറങ്ങിയതുകൊണ്ടാണ് ആ ഭാഗത്തേക്കൊക്കെ. വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. കാണാൻ വരുന്നവർ തുഷാരഗിരി ഭാഗത്തേക്ക് വരുന്നേരം ചിപ്പിലിത്തോട് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണ് ചിപ്പിലിത്തോട് എത്തിയിട്ട് റൈറ്റ് തിരിഞ്ഞ് പോരുക. വയനാട് ഭാഗത്തുനിന്ന് വരുന്നവർ ചിപ്പിലിത്തോട് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോരുക. നല്ല കാഴ്ചകൾ കണ്ടു പോരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ അതേപോലെ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭാഗത്തൂടെ വരുന്ന സമയത്ത് ഒരുപാട് തേനീച്ച ഫാമുകളൊക്കെ കാണാം. നാടൻ തേൻ ലഭ്യമാണെന്ന്. അവിടെ നിന്നും കയറി നിങ്ങൾ തേനൊന്നും വാങ്ങാൻ നിൽക്കരുത്. കാരണം അത് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന തേനാണ്.
പഞ്ചസാര കലക്കിയിട്ട് പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് തേനീച്ച ആ പഞ്ചസാര കുടിച്ചിട്ട് ആണ് ആ തേൻ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ശരിക്കും യഥാർത്ഥത്തിൽ പൂവിൽ നിന്നും പൂമ്പൊടിയിൽ നിന്നൊന്നും തേൻ എടുത്തും കാഞ്ഞിട്ടല്ല തേനീച്ച കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഗുണനിലവാരമില്ലാത്ത തേനാണ്, ആരും അത് വാങ്ങി കൊടുക്കാൻ പാടില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കണ്ടോ, പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളൊക്കെ ഇത്രയും നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്ത് വലിച്ചെറിഞ്ഞാഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കുകയാണ്. അപ്പം ആരും തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തി പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ടുണ്ട്. 20 രൂപയാണ് പാർക്കിംഗ് ഫീസ് കൊടുത്ത്. ഒരുപാട് വണ്ടികളുണ്ട്. തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. തുഷാരഗിരി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻട്രി 5 മണി വരെ ഉള്ളൂ. പിന്നെ മുകളിലേക്ക് കയറണമെങ്കിൽ 3 മണിൻ്റെ മുൻപായിട്ട് ഇവിടെ എത്തണം. ടിക്കറ്റ് ചാർജ് വരുന്നത് വലിയ ആളുകൾക്ക് 40 റുപ്യ, കുട്ടികൾക്ക് 20 റുപ്യ, വിദേശികളാണെങ്കിൽ 100 രൂപ വരും. ടിക്കറ്റ് ചാർട്ടൊന്ന് കാണിക്കാം. അതിൽ 5 മണി വരെ എൻട്രി കാണിക്കുന്നുണ്ട്. പക്ഷേ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് പോകണമെങ്കിൽ 3 മണിൻ്റെ മുമ്പേ എത്തണം മുകളിലേക്ക് കയറി വരണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളോട്ട് കയറിയിരിക്കുന്നു. 2 വലിയ ആളും ഒരു കുട്ടിക്കും അങ്ങനെ 100 രൂപ ടിക്കറ്റ്. 40 രൂപയാണ് വലിയ ആൾക്ക് ടിക്കറ്റിന് വരുന്നത്. പിന്നെ താഴേക്കിറങ്ങി വരുന്നേരം തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ചെറുതായിട്ട്, കാര്യമായിട്ട് പറയാൻ മാത്രമില്ലെങ്കിലും നല്ല കുടിക്കാൻ പറ്റിയ വെള്ളമാണെന്നാണ് ഇവർ പറയുന്നത്. കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാം, നല്ല വെള്ളമാണ്. മലൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. പിന്നെ വെള്ളച്ചാട്ടത്തിലേക്ക്, ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് ഏകദേശം ഒരു 150 മീറ്ററാണ് ദൂരം വരുന്നത്. അത് നടന്നു തന്നെ പോകണം, ചെറിയൊരു കയറ്റമുണ്ട്. പിന്നെ 3 മണി കഴിഞ്ഞു നമ്മളിവിടെ എത്തുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള അനുമതി കിട്ടൂല. ഒന്നാമത്തെ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് കുളിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. തോർത്തുമുണ്ട് കാര്യങ്ങളൊക്കെ കൈ കരുതുകയാണെങ്കിൽ കുളിക്കാം. പിന്നെ എപ്പോൾ വേണമെങ്കിലും മുകളിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഉയരാനുള്ള സാധ്യതയും ഒഴുക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ ഇവിടുന്ന് കുളിക്കുന്ന സമയത്ത് പെട്ടെന്ന് മലവെള്ളപ്പാച്ചിൽ മരണപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇവരെ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം. അതേപോലെ കൈവരികൾ വെച്ചിട്ടുണ്ട്. സുരക്ഷാ കൈവരികൾ മറികടക്കാതിരിക്കുക. നടന്ന് കയറി ഇങ്ങ് എത്തിക്കഴിഞ്ഞാൽ നേരെ കാണാൻ പറ്റുന്നത് ഒന്നാമത്തെ വെള്ളച്ചാട്ടമാണ്. ഒന്നാമത്തെ വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാമെങ്കിലും അതിൻ്റെ അടുത്തേക്ക് ഇതിലെ പോകാൻ കഴിയില്ല. ഈ പാലം, തൂക്കുപാലം കടന്നിട്ട് വേണം പോകാൻ. ഇവിടെയൊക്കെ പണ്ട് കാലങ്ങളിൽ ചെറുപ്പ സമയത്തൊക്കെ ഞാനൊക്കെ വന്ന സമയത്ത് വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്നായിരുന്നു പോവാറ്. അന്നൊക്കെ ഉള്ളൊരു ആ കല്ലിൻ്റെ മുകളിലൊക്കെ അങ്ങ് കാണുന്നുണ്ടാവും ചെറിയ വേലി. ആ വേലി പിടിച്ചിട്ടാണ് പോകേണ്ടിയിരുന്നത്. 2018 ഉരുൾപൊട്ടലും മഴവെള്ളപ്പാച്ചിലും അതൊക്കെ തകർന്നുപോയി. അതിനുശേഷം പിന്നീട് ഉണ്ടാക്കിയതാണ് ഈ തൂക്കുപാലം. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ വരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഒഴുക്കപ്പെട്ടാൽ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല താഴ്ചയും പാറയാണ്. വെള്ളത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവിടേക്ക് അടിച്ചും കഴിഞ്ഞ് ആൾ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലെന്നല്ല, ഈ ഒഴുക്കപ്പെട്ടവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, ആരും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ അതീവ ശ്രദ്ധയോടുകൂടി മാത്രം ഇവിടെ വരിക. മലവെള്ളപ്പാച്ചിൽ ഏത് സമയത്തും ഉണ്ടാവും. അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പാലം കടന്നു കഴിഞ്ഞാൽ ഒരു വഴി ലെഫ്റ്റിലേക്കും ഒരു വഴി റൈറ്റിലേക്കും കാണാം. റൈറ്റിലേക്കുള്ള വഴിയിലൂടെ പോയാലാണ് ആദ്യ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ലോങ് കൂടുന്നതിനനുസരിച്ച് ലാഗാവുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിട്ടുള്ള ദൃശ്യങ്ങൾ കാണിക്കാം. ഇവിടെ കുളിക്കാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ വളരെ ചെറിയ തോതിലാണ് വെള്ളം വരുന്നതെന്നുള്ളത് കരുതരുത്. മുകളിൽ കാട്ടിനുള്ളിൽ എവിടെയെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ശക്തിയിലുള്ള വെള്ളം വരിക. ആ വെള്ളപ്പാച്ചിലിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാവും. വളരെയേറെ ശ്രദ്ധിക്കണം. ഇതിൽ മുഴുവനായിട്ടും വെള്ളം കടന്നു വരും. ഞാനതിൻ്റെ ഒരു ഫോട്ടോസ്, വെള്ളം വരുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാ തുഷാരഗിരി ഒന്നാമത്തെ വെള്ളച്ചാട്ടം. കുട്ടികളും വലിയവരും പ്രായം അപ്പോൾ അതേപോലെ വേറൊരു കാര്യം ഇപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മുകളിലേക്ക് 2ഉം 3ഉം വെള്ളച്ചാട്ടം അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഇതാണ്. ഇതിപ്പം അടച്ചിട്ടതാണ്. ഇത് അടച്ചിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ആനയും കുട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആനശല്യം കൂടുതലാണ്. അപ്പോൾ ഏകദേശം ജനുവരി മുതൽ 6 മാസത്തേക്ക് ഓപ്പൺ ആവുള്ളൂ. ജനുവരി വരെ താഴെ ഈ വെള്ളച്ചാട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനുള്ളിൽ കൂടെയൊക്കെ ആന വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിലാണ് മേലോട്ട് പോകേണ്ട വഴി. അപ്പം ജനുവരി മുതൽ വരുന്ന ആളുകൾ ജനുവരിക്ക് ശേഷം വരിക. ജനുവരിക്ക് ശേഷം ഇവിടെ ഓപ്പൺ ആവുള്ളൂ. വൈകുന്നേരം 3 മണി മുതൽ അങ്ങോട്ട് പ്രവേശനമില്ല. അതിൻ്റെ മുൻപ് മാത്രമേ പ്രവേശനമുള്ളൂ. അതും ജനുവരിക്ക് ശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വാട്ടർഫാൾസൊക്കെ കണ്ടും കഴിഞ്ഞ് തിരിച്ച് വണ്ടീൻ്റെ അടുത്തെത്തി. വണ്ടി ഇവിടെ സേഫാണ്, നമ്മളൊന്നും എടുത്ത് വെച്ചില്ല, അങ്ങനെ തന്നെ പോയതാണ്. സെക്യൂരിറ്റി ഉണ്ട്, അവരോട് ചോദിച്ചിട്ടാണ് പോയത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഒന്ന് യാത്ര തുടങ്ങാൻ പോവാണ്. അങ്ങനെ നമ്മൾ തുഷാരഗിരിയിൽ നിന്ന് ഇറങ്ങി വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വയനാട്ടിലേക്കുള്ള യാത്രകൾ. ഏകദേശം നമ്മൾ ചുരം എത്താനായി, രണ്ടാം വളവിലേക്ക് എത്താറായി. ഇത് തുഷാരഗിരിയിൽ നിന്നും നൂറാം തോട് ആ ഭാഗത്തേക്കുള്ള റോഡാണ്. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്, അതേപോലെ തന്നെ നല്ല വ്യൂ ഉണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. Thanks for watching video.